ഹായ് ഫ്രണ്ട്സ്, എങ്ങനെയാണ് ഒരു നല്ലൊരു Cooker Biryani ഉണ്ടാക്കുക എന്നുള്ളത് നോക്കിയാലോ. അതിനായി 1.5 കിലോ ലെഗോൺ ചിക്കനാണ് എടുത്തത്. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പുതിന ലീവ്സ്, പെരുംജീരകം കൂടി അരച്ച പേസ്റ്റാണ് ആദ്യം തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി പൊടികൾ ഓരോന്നായിട്ടിടുക. അപ്പോൾ 2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, 3 സ്പൂണ് തൈരും പിന്നെ 3 ചെറിയ തക്കാളി കൂടി ഇടുകയാണ്. അടുത്തത് ബിരിയാണി മസാല കൂട്ടാണ് ഇടേണ്ടത്. അതായത് പട്ട, പൂവ്, ഏലക്കായി, നല്ല ജീരകം, പെരുംജീരകം, ബെലി ലീവ്സ്, തക്കോലം, ജാതിപത്രി, കസ്കസ് ഇത്രയും കൂടി ഒന്ന് ചെറുതായി ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുത്തിട്ടാണ് ആ പൊടി കൂടി ഇതിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി അടുത്തത് ഒരു കുക്കറിൽ Dalda ഒഴിച്ച് ഉള്ളി വാട്ടാണ്. നന്നായിട്ട് ഉള്ളി വാടിയതിന് ശേഷം നമുക്ക് ഇപ്പം മിക്സ് ചെയ്ത് വെച്ച ആ ചിക്കൻ്റെ കൂട്ട് കൂടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു കപ്പ് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. കാരണം വേവ് കൂടുതലുള്ള ചിക്കൻ ആയതുകൊണ്ട് ആദ്യം വെള്ളം ഒഴിച്ച് ചിക്കൻ ഒന്ന് വേവിച്ചതിന് ശേഷമാണ് നമ്മൾ അരി ഇടുന്നത് കേട്ടോ. ഒരു 3 വിസിലായപ്പോൾ തന്നെ ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ആ കുക്കറിലേക്ക് തന്നെ നമ്മൾ അരി വേവാനുള്ള അത്ര വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. എത്രയാണോ അരി എടുക്കുന്നത് അതിൻ്റെ ഡബിൾ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 1 കിലോ കയമ ബിരിയാണി റൈസാണ് എടുത്തത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, നെയ്യ്, ഗ്രാമ്പൂ, ഏലക്കായ്, പെരുംജീരകം, പിന്നെ 2 ചെറുനാരങ്ങേൻ്റെ നീര് കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കുക്കർ മൂടി വെച്ച് ഒറ്റ വിസിൽ വേവിക്കാവുന്നതാണ്. ഒറ്റ വിസിലിൽ തന്നെ ചോറ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. പിന്നീട് അതിലേക്ക് നെയ്യിൽ വറുത്ത അണ്ടിപ്പരിപ്പും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ Cooker Biryani റെഡിയായി. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റിൽ അറിയിക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.